എത്ര സ്വലാത്തുകൾ ചൊല്ലിടണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി ഈ ജന്മം. ഞാൻ എത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടേ മറന്നിടാനാ. എന്നെങ്കിലും തിരുമണ്ണിലെത്താൻ എന്ത് ചെയ്യും ഞാൻ ഈ കോലത്തിൽ? എന്താണേലും മതിഹിന്നലിഞ്ഞെന്നാൽ മതിയേ പറഞ്ഞെന്നാൽ നോക്കുമോ ഈ പാപത്തിൽ? എത്ര സ്വലാത്തുകൾ ചൊല്ലിടണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി ഈ ജന്മം. ഞാൻ എത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനാ. പലരുടെ കണ്ണിലും വിരുന്നു വന്ന കഥയുണ്ട്, പതികനിലൊരു ദിനം കണ്ടിടാത്ത വ്യതയുണ്ട്. ഇലകളൊഴിഞ്ഞൊരീ മരത്തിനെന്ത് നിറമുണ്ട്, ഇടമുറിയാതെ പാപം ചെയ്തു തീർത്ത കറയുണ്ട്. കൽബൊന്നടുപ്പിക്കേണം നീറും കനലാറി തണുപ്പിക്കേണം. മൗത്തിൻ മുന്നേ തിരുമുഖമത് വിരിയണ ചെറുപൂന്തോട്ടമായിടേണം. ആവോളം മാത്തീനും നുകർന്നിടേണം. എത്ര സ്വലാത്തുകൾ ചൊല്ലിടണം തങ്ങളെന്നെ അറിഞ്ഞിടാനായി ഈ ജന്മം. ഞാൻ എത്രമേൽ പാപങ്ങൾ ചെയ്തോനാണെന്നാലും പാടെ മറന്നിടാനാ.